രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ലങ്കയിലെത്തിയിട്ട് അധർമ്മത്തിൻ്റെ പ്രവക്താക്കളും പ്രയോക്താക്കളുമായിരിക്കുന്ന രാക്ഷസന്മാരെ സംഹരിച്ച് ലോകത്തിന് രാക്ഷസ ഉപദ്രവം ദൂരീകരിക്കുന്ന സന്ദർഭത്തിലൂടെയാണ് നമ്മുടെ രാമായണ പാരായണം കടന്നുപോകുന്നത്. ലോകത്തിന് ഉണ്ടായിക്കൊണ്ടിരുന്നതായ ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നു. അതോടൊപ്പം തന്നെ അധർമ്മ മാർഗത്തിലൂടെ തമോ ഗുണത്തിലേക്ക് വീഴുന്ന രാക്ഷസന്മാരെ ആധ്യാത്മികമായ ആ അധപ്പതനത്തിൽ നിന്നിട്ട് രക്ഷപ്പെടുത്തി അവർക്കും മോക്ഷത്തിൻ്റെതായ മാർഗം ഭഗവാൻ ഇവിടെ അരുളുന്നു. അങ്ങനെ എല്ലാവർക്കും ശ്രേയസിൻ്റെ മാർഗം അരുളുന്ന ധർമ്മമൂർത്തിയായ ശ്രീരാമചന്ദ്ര മഹാപ്രഭു രാവണനുമായിട്ടുള്ള യുദ്ധത്തിന് രാവണന്റെ ആഗമനവും പ്രതീക്ഷിച്ച് പടക്കളത്തിൽ തൻ്റെ സൈന്യത്തോടൊപ്പം വാനരപ്പടയോടൊപ്പം അനുജനോടൊപ്പം നിൽക്കുകയാണ്. രാവണനാകട്ടെ തൻ്റെ പരിശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട് ആകെ ദുഃഖിതൻ. താൻ ആരൊക്കെയാണോ പടക്കളത്തിലേക്ക് പറഞ്ഞയച്ചത് അവരാരും തിരിച്ചു വന്നില്ല.
അതിപ്രഗത്ഭന്മാരെയാണ് താൻ യുദ്ധക്കളത്തിലേക്ക് അയച്ചത്. അനേകം യുദ്ധങ്ങൾ ജയിച്ചതായ ചരിത്രത്തിൻ്റെ ഉടമകൾ. പക്ഷേ എല്ലാവരും രാമൻ്റെ ആ സൈനിക വ്യൂഹത്തിനു മുന്നിൽ, രാമൻ്റെ യുദ്ധപരാക്രമത്തിനു മുന്നിൽ പരാജയപ്പെടുകയാണുണ്ടായത്. വേണ്ടപ്പെട്ടവരെല്ലാം കാലപുരി പോകി. ഏറ്റവും അവസാനം തൻ്റെ പുത്രനായിരിക്കുന്ന ഇന്ദ്രജിത്തും ലക്ഷ്മണകുമാരനാൽ കൊല്ലപ്പെട്ടു എന്ന് അറിഞ്ഞ് തളർന്ന രാവണൻ, ആ രാവണന്റെ വിലാപം നാം കേട്ടു. രാവണനെ ആ അവസരത്തിൽ ഉപദേശിച്ച് കരുത്ത് നൽകാൻ ശേഷിയുള്ളയാള് അവിടെ ഉള്ളത് മണ്ഡോദരിയാണ്. മണ്ഡോദരി രാവണന് ധൈര്യം പകരുകയാണ്, ശക്തി പകരുകയാണ്. രാവണൻ തീരുമാനിച്ചു, തനിക്ക് രാമനോട് യുദ്ധം ചെയ്യണമെന്നുണ്ടെങ്കിൽ കരുത്ത് വീണ്ടെടുക്കണം. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം തൻ്റെ ഗുരുനാഥനിൽ നിന്നിട്ട് മന്ത്രം ഗ്രഹിച്ച് വാനരങ്ങൾക്കൊന്നും വന്നെത്താൻ കഴിയില്ല എന്ന് താൻ നേരത്തെ ഉറപ്പുവരുത്തിയിട്ടുള്ളതായ തൻ്റെ കൊട്ടാരത്തിനുള്ളിലെ അതിസുരക്ഷിതമായ സ്ഥാനത്തിരുന്ന് ഹോമം ആരംഭിച്ചു. പക്ഷെ ആ ഹോമത്തെ വാനരങ്ങൾ മുടക്കി. ആ അവസരത്തിൽ മണ്ഡോദരി രാവണനോട് പറഞ്ഞു, യുദ്ധത്തിന് പുറപ്പെടണ്ട. ശ്രീരാമനെ യുദ്ധത്തിലെ വെല്ലാനും ഈ ലോകത്ത് ആർക്കും സാധ്യമല്ല. രാമാവതാരം ഉണ്ടായിരിക്കുന്നത് രാവണ നിഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. അതിനാൽ അങ്ങ് ഇനിയെങ്കിലും രാമനോട് സന്ധിക്ക് തയ്യാറാകണം. സീതാദേവിയെ രാമന്റെ പാദങ്ങളിൽ സമർപ്പിക്കണം. അതേപോലെ ഈ രാജ്യം അനുജനായ വിഭീഷണനും നൽകണം. നമ്മൾക്ക് രണ്ടുപേർക്കുമായിട്ട് വനത്തിൽ പോയി തപസ് ചെയ്യാം. ചെയ്തു പോയ പാപങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്താം. മണ്ഡോദരി സ്നേഹത്തോടു കൂടിയിട്ട് ബുദ്ധിപൂർവകമായ ഉപദേശം രാവണന് നൽകുന്നത് നാം കഴിഞ്ഞ ദിവസം കണ്ടു, കേട്ടു. പക്ഷേ രാവണൻ അതിന് തയ്യാറല്ലായിരുന്നു. രാവണൻ പറഞ്ഞു, വേണ്ടപ്പെട്ടവരെല്ലാം കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാനനത്തിലേക്ക് പോയി തപസ് ചെയ്യുക എന്നുള്ളത് ഈ ലോകത്തിൻ്റെ മുന്നിൽ എന്നെ അപഹാസ്യനാക്കി തീർക്കുകയേയുള്ളൂ. അതൊരിക്കലും വീരന്മാർക്ക് യോജിച്ചതല്ല. അതിനാൽ ഞാൻ രാമനോട് യുദ്ധത്തിന് പുറപ്പെടുന്നു.
എന്ന് രാവണൻ പ്രഖ്യാപിച്ചു. ജയിച്ചാൽ താൻ മടങ്ങി വരും, മടങ്ങി വന്നില്ലെങ്കിൽ മരിച്ചു എന്നാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ മണ്ഡോദരി സീതയെ കൊന്നിട്ട് അഗ്നിപ്രവേശം ചെയ്യണം എന്നുവരെ രാവണൻ പറഞ്ഞു. അവിടെ ആ രാക്ഷസീഭാവം പ്രകടമാകുന്നു. ഒരേ സമയം അറിവിൻ്റെ പരമമായിരിക്കുന്ന ഔന്നത്യങ്ങളിൽ വിഹരിക്കുന്ന രാവണൻ, വേദശാസ്ത്രാദികളെല്ലാം നന്നായി അഭ്യസിച്ചിട്ടുള്ള രാവണൻ, അതേ പ്രകാരത്തിൽ ഉയർന്ന മണ്ഡലത്തിൽ, മാനസിക മണ്ഡലത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നത് നാം കേട്ടു. മണ്ഡോദരിയോട് രാവണൻ പറഞ്ഞ ബ്രഹ്മതത്വപ്രഖ്യാപനം ഒക്കെ നാം കേട്ടു. അതേ അവസരത്തിൽ അപ്പോഴും വാസനകൾ പൂർണ്ണമായും രാവണനെ വിട്ടുപോയിട്ടില്ല. ആ വാസനകൾ രാവണനെ കൊണ്ട് ഈ പ്രകാരത്തിൽ മണ്ഡോദരിക്ക് ഉപദേശം കൊടുപ്പിക്കുകയും ചെയ്യുന്നു. യുദ്ധം പറഞ്ഞ് യുദ്ധത്തിനൊരുമ്പെട്ട് ബദ്ധമോദം പുറപ്പെട്ടിതു രാവണൻ. രാവണൻ വീരനാണ്. അതുകൊണ്ട് ജയമല്ലെങ്കിൽ മൃത്യു എന്ന് പറഞ്ഞിട്ട് രാവണൻ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഇങ്ങനെ താൻ യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നു എന്ന് മണ്ഡോദരിയോട് പറഞ്ഞിട്ട് ബദ്ധമോദം വളരെ സന്തോഷത്തോടുകൂടി യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഭയന്നിട്ടല്ല, അതേപോലെ തന്നെ ദുഃഖത്തോടു കൂടിയിട്ടല്ല, പിന്നെയോ ആനന്ദത്തോടുകൂടി. എന്താ കാരണം? രാമനെ യുദ്ധത്തിൽ വെല്ലാനാവില്ല എന്ന് രാവണന് ഉറപ്പാണ്. ഈ രാമൻ സാക്ഷാൽ നാരായണൻ തന്നെ എന്നിതാ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇല്ലെങ്കിൽ ഇതിനകം രാമനെ തൻ്റെ സഹോദരങ്ങൾക്കും മക്കൾക്കും ഒക്കെ പരാജയപ്പെടുത്താൻ കഴിയുമായിരുന്നു. ആ സംഭവങ്ങളെല്ലാം, യുദ്ധത്തിൽ നേരത്തെ നടന്ന സംഭവങ്ങളെല്ലാം രാമൻ മനുഷ്യനല്ല, വിഷ്ണു തന്നെയാണെന്ന് തെളിയിക്കുകയാണ്. ആ വിഷ്ണു പണ്ട് തന്നോട് പറഞ്ഞിട്ടുള്ളതായ വാക്കനുസരിച്ചിട്ട് തന്നെ പടക്കളത്തിൽ വെച്ച് സംഹരിച്ചിട്ട് തൻ്റെ പാപത്തെ ദൂരീകരിച്ച് വൈകുണ്ഠലോകത്തിലേക്ക് മടക്കിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവതരിച്ചിരിക്കുകയാണ്. അതാണ് ഈ രാമൻ. അതാണ് സന്തോഷത്തിന് കാരണം. വൈകുണ്ഠരാജ്യം തനിക്ക് ഉടനെ കിട്ടുമല്ലോ എന്ന ആനന്ദത്തോടുകൂടി, ബദ്ധമോദം ആനന്ദത്തോടു കൂടിയിട്ട് രാവണൻ പുറപ്പെട്ടു. അങ്ങനെ രാവണൻ പുറപ്പെടുമ്പോഴേക്കും അവിടെ രാവണനെ സഹായിക്കാൻ വേണ്ടിയിട്ട് മൂലബലങ്ങൾ വരികയാണ്. രാവണന്റെ ശക്തി ചൈതന്യമായിരിക്കുന്ന അടിസ്ഥാന വികാരങ്ങൾ, രാക്ഷസീയമായ വികാരങ്ങൾ, അവരെല്ലാം വസിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് പാതാള ലോകത്തിലാണ്.
അവിടെ നിന്നിട്ട് അവർ ഉയർന്നു വരികയാണ്. മൂലബലാദികൾ സങ്കരത്തിന് തൽക്കാലേ പുറപ്പെട്ട് വന്നിത് ഭൂതലേ. യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് പാതാളത്തിൽ നിന്ന് തിരിച്ചു അവരിങ്ങോട്ട് വന്നു. ആരാ രാവണൻ? രജോ ഗുണ സമഷ്ടിയാണ് രാവണൻ, രാജസഗുണം. അതേപോലെ താമസഗുണമാണ് കുംഭകർണൻ. ആ താമസഗുണത്തെ രാമൻ അകറ്റി. ഇനി അടുത്തത് അകറ്റേണ്ടത് രാജസഗുണത്തെയാണ്. ആ രാജസഗുണത്തിൻ്റെ ശക്തിവിശേഷങ്ങളാണ് ഈ മൂലബലങ്ങൾ, അടിസ്ഥാന ശക്തികൾ. രാജസഗുണത്തിൻ്റെ ഈ അടിസ്ഥാന ശക്തികൾ എവിടെ കുടികൊള്ളുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ എല്ലാവർക്കും അപ്രാപ്യമായിരിക്കുന്ന അത്യന്തം ഗഹനമായ മണ്ഡലങ്ങളിൽ, അതാണ് പാതാള ലോകത്തിൽ. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ദംഭം, അസൂയ തുടങ്ങിയവയാണ് ഈ രജോ ഗുണത്തിൻ്റെ സവിശേഷതകൾ. അവയ്ക്ക് ഓരോന്നിനും അനേകം അനേകം അനേക ആയിരം പല പ്രകാരത്തിലുള്ളതായ ശാഖകളും ഉപശാഖകളുമുണ്ട്. അങ്ങനെ അനന്തരൂപങ്ങളുണ്ട് ഈ അടിസ്ഥാന വികാരങ്ങൾക്കെല്ലാത്തിനും. അങ്ങനെ അവയുടെ സംഖ്യ എടുക്കാൻ നിന്നു കഴിഞ്ഞാൽ അനന്തമാണ്, എണ്ണിയാൽ തീരില്ല. അങ്ങനെ സംഖ്യയില്ലാത്ത ചതുരംഗസേനയും രാവണനെ സഹായിക്കാൻ അവിടെ നിന്നിട്ട് അവർ പുറപ്പെട്ടവരാണ്. ചതുരംഗപ്പടയാണ് വരുന്നത്. ആനയും തേരും കുതിരയും കാലാളും ഒക്കെ ഉണ്ട്. അവരുടെ എണ്ണം എടുക്കാൻ പറ്റൂല. അതായത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന രാജസമായിരിക്കുന്ന വാസനാവിശേഷങ്ങളുടെ എണ്ണം എടുക്കാൻ പറ്റൂല. ഒരേ സമയം ത്രേതായുഗത്തിൽ നടന്നതായ ചരിത്ര സംഭവം, അതേസമയം ഈ ലോകത്തിൽ എല്ലാ കാലത്തും എല്ലാ ദേശത്തും നടന്നുകൊണ്ടിരിക്കുന്നതായ സംഭവം ഇങ്ങനെ ആവർത്തിക്കുന്നു ഇത്. അതുകൊണ്ടാണ് ഇതിന് ഇതിഹാസം എന്ന് പേര്. ഇവയെല്ലാം രാജ്യങ്ങളിൽ സംഭവിക്കുന്നു, ഗ്രാമങ്ങളിൽ, നഗരങ്ങളിൽ സംഭവിക്കുന്നു, അതേപോലെ തന്നെ വീടുകളിൽ സംഭവിക്കുന്നു, ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലും സംഭവിക്കുന്നു. ഈ മണ്ഡലങ്ങളിലെല്ലാം നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയൊക്കെ നിയന്ത്രിക്കുന്നതായ വികാര വിചാരങ്ങളാണ് ഈ രജോ ഗുണത്തിൻ്റെ സംഭാവന. അവ അനന്തമാണ്, എണ്ണിയാൽ തീരില്ല, അത് ബഹുമുഖമാണത്. അങ്ങനെയുള്ളതായ ആ അനന്ത ഭാവങ്ങളെല്ലാവരും രാവണനെ സഹായിക്കാൻ പുറപ്പെടുകയാണ്. രാവണൻ ആത്യന്തികമായിരിക്കുന്ന യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. രാമനോടുള്ളതായ ഏറ്റുമുട്ടൽ.
ആ ഏറ്റുമുട്ടലിൽ രാവണന്റെ ഭാവി പൂർണ്ണമായും തീരുമാനിക്കപ്പെടും. അത് ഏകദേശം ഏത് പ്രകാരത്തിലാണ് എന്ന് രാവണനും അറിയാം. രാവണവധമാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്കും അറിയാം. കാരണം അതിൻ്റെ സൂചന എഴുത്തച്ഛൻ്റെ കിളിമകൾ നേരത്തെ തന്നെ നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് രാവണന്റെ സഹായികളായിരിക്കുന്ന ഈ ആസുരി വികാരങ്ങളെല്ലാം കൂടി, അനന്തമായ വികാരങ്ങളെല്ലാം കൂടി ആദ്യം രാമനെ എതിർക്കാനായിട്ട് രാവണന്റെ മുമ്പേ ഇങ്ങോട്ട് വ്യൂഹം രചിച്ച് കടന്നു വരികയാണ്. സംഖ്യയില്ലാതെ ചതുരംഗസേനയും 10 പടനായകന്മാരുമൊന്നിച്ച്, 10 പടനായകന്മാരുണ്ട് അവർക്ക്, അവരെ നയിക്കാൻ വേണ്ടിയിട്ട്. അവര് 10 കഴുത്തനെ കൂപ്പിപ്പുറപ്പെട്ടാർ. 10 കഴുത്തുള്ളവനായ, 10 തലകളുമുള്ളവനായ ആ രാവണനെ കുമ്പിട്ട്, ആ രജോ ഗുണത്തെ കുമ്പിട്ട് അവിടെ നിന്ന് യുദ്ധത്തിനായി പടക്കളത്തിലേക്ക് പുറപ്പെട്ടു. അപ്പോഴേക്കും സമുദ്രം പോലെ രാവണന്റെ സൈന്യം പടക്കളത്തിൽ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഉത്സാഹത്തോടു കൂടിയിട്ട് പാഞ്ഞു വരികയാണ്. ഇത് കണ്ടു മാരുതി തുടങ്ങിയതായ വാനരവീരന്മാർ. ആ അവസരത്തിൽ ശ്രീരാമചന്ദ്രൻ അവരോട് പറഞ്ഞു, വാനരവീരരെ, നിങ്ങൾ ഇവരോട് മാനം നടിച്ച് ചെന്ന് ഏൽക്കരുതാരുമേ. നിങ്ങൾ ധൈര്യം ഹൃദയത്തിൽ നിറച്ചുകൊണ്ട് ഇവരോടിപ്പോൾ യുദ്ധം ചെയ്ത് കളയാം, ഇവരെല്ലാം തകർത്ത് കളയാം എന്ന് വിചാരിച്ചിട്ട് നേരെ പാഞ്ഞു ചെന്ന് അവരോട് യുദ്ധം ചെയ്യാൻ ആരംഭിക്കരുത്. നിങ്ങളെല്ലാവരും തൽക്കാലം പടക്കളത്തിൽ നിന്നിട്ട് മാറി നിൽക്കുക. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾ നേരിട്ട് കണ്ടുകൊള്ളുക. ഞാൻ ഇവരോട് പോർ ചെയ്തൊടുക്കിയിടുവൻ, ആനന്ദം ഉൾക്കൊണ്ട് കണ്ടുകൊള്ളുകയെ വരും. ഇവരോട് ഞാൻ യുദ്ധം ചെയ്യും. ഞാൻ ഒരാൾ മതി ഇവരോട് യുദ്ധം ചെയ്യാൻ. ഞാൻ ഇവരോട് എല്ലാവരോടും ഏകനായി നിന്ന് പൊരുതിയിട്ട് അവരെ മുഴുവൻ ഞാൻ സംഹരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം ഇത് കണ്ടുകൊണ്ടേയിരിക്കുക. നിങ്ങൾ പടക്കളത്തിലെ യുദ്ധത്തിനായിട്ട് ഇറങ്ങണ്ട. എന്തുകൊണ്ടെന്നാൽ ഈ രജോ ഗുണത്തെ ഉള്ളിൽ നിന്ന് നിഷ്കാസനം ചെയ്യേണ്ടത് ഭഗവാൻ തന്നെയാണ്, വേറെ ആരുമല്ല.